അറബ് രാജ്യങ്ങൾ ഇപ്പൊ കിതപ്പിലാണ്, മിടിപ്പിലാണ്, ആകെ വെപ്രാളത്തിലാണ്. ഇനി എന്താണ് വഴി, പോംവഴികൾ എന്താണ്, ആരിലാണ് ശരണം തേടേണ്ടത് എന്ന അവസ്ഥയിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പൊ എത്തിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇറാൻ എന്താണോ പറഞ്ഞത്, ആ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യത ഇപ്പൊ മനസ്സിലായി വരുന്നുണ്ട്, അല്ലെങ്കിൽ അനുഭവിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട് എന്ന് ചുരുക്കം. എന്താ വിഷയം? I twenty four എന്ന് പറയുന്ന ഇസ്രായേലി ചാനലിന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും തമ്മിൽ ഒരു അഭിമുഖം നടക്കുന്നു കഴിഞ്ഞ ചൊവ്വാഴ്ച. അതോടനുബന്ധിച്ച് ചില ഗ്രേ അതിനോടനുബന്ധിച്ച് ചാനലുകാരൻ ചോദിക്കുന്നു, ഗ്രേറ്റർ ഇസ്ലാ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് അത് വെറുതെ പറയുന്ന കാര്യമാണോ, അത് ലക്ഷ്യത്തിലുള്ളതാണോ, എങ്ങനെയാണ് അതിനെക്കുറിച്ച് നിങ്ങളുടെ പ്രതികരണം? അതിന് മറുപടിയായിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നു, ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ കൃത്യമായിരിക്കുന്ന ലക്ഷ്യമുള്ള, എൻ്റെ ആത്മാവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഉദ്ദേശ പദ്ധതിയാണ്. തീർച്ചയായിട്ടും ഞങ്ങളത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് എന്നുകൂടി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു. ഈ വിവരങ്ങൾ ലോകവ്യാപകമായ രീതിയിൽ വളരെ എല്ലാ മുഴുവൻ പരമാവധി ചാനലുകളൊക്കെ അത് റിപ്പോർട്ടായി കൊടുക്കുന്നു. ഇതാ മറ്റൊരു ദിശയിലേക്ക്, മറ്റൊരു രൂപത്തിലേക്ക് യുദ്ധത്തിന്റെ അവസ്ഥയും സാഹചര്യങ്ങളും മാറുകയാണ്. ഗ്രേറ്റർ ഇസ്രായേൽ ഇതാ സ്ഥാപിക്കാൻ പോകുന്നു, അതിന്റെ പണിപ്പുരയിലാണ് ഇസ്രായേൽ എന്ന തരത്തിൽ. അതോടുകൂടി അറബ് രാജ്യങ്ങൾക്ക് മുട്ടുവിറക്കുന്നു, വല്ലാത്ത രീതിയിൽ വെപ്രാളമാവുന്നു. ഇപ്പൊ ഇനി എന്ത് പോംവഴി എന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു. അതിന് ചില രാജ്യങ്ങൾ അഭിപ്രായം പറഞ്ഞു. എന്നാലും കുറച്ചൊരു ആശ്വാസമുണ്ട്, ഇറാൻ ഉണ്ടല്ലോ, ഇറാനിലേക്ക് നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാം, അവർ പ്രതിരോധം ഉണ്ടാക്കാൻ കരുത്തരാണല്ലോ, സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് പോകാം എന്നൊരു അഭിപ്രായം ചില രാജ്യങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ളതാണ്. അറബ് ലീഗ് അടിയന്തരമായ രീതിയിൽ മീറ്റിംഗ് കൂടുന്നു, എന്നിട്ട് പ്രതിഷേധം അറിയിക്കുന്നു. കൊളോണിയൽ ഭരണത്തിന്റെ തുടർച്ചയാണ് ഇസ്രായേൽ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ആ നിലപാടിൽ നിന്ന് അവർ മാറ്റം വരുത്തണം എന്ന് അഭിപ്രായപ്പെടുന്നു. ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അറബ് ലീഗിന് വലിയ രീതിയിൽ വിരച്ചിൽ വിരച്ചിലുണ്ടാകുന്നു, അത് ഉലയുന്നു. സൗദി അറേബ്യ അപലപിക്കുന്നു. സൗദി അറേബ്യ മാത്രമല്ല, അതോടൊപ്പം തന്നെ ഖത്തറും ഈജിപ്തും ആദ്യാദ്യ ഘട്ടത്തിലുള്ള പ്രതികരണവുമായിട്ട് രംഗത്ത് വന്നു. അവരുടെ ഗ്രേറ്റർ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കുറച്ചുകൂടി വിശദീകരിച്ചുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഷോർട്ടായിട്ട് പറയാം. സൗദി അറേബ്യയുടെ ഏകദേശം സിംഹഭാഗം എന്ന് വെച്ചാൽ പകുതിയിലധികം ഭാഗവും വിശുദ്ധമായിരിക്കുന്ന മക്കാ ഷെരീഫും വിശുദ്ധമായിരിക്കുന്ന മദീന ദേശവും അടക്കമുള്ള പ്രദേശം ഇസ്രായേലിന്റെ ഭാഗമായിട്ടാണ് ഗ്രേറ്റർ ഇസ്രായേൽ അവർ പരിചയപ്പെടുത്തുന്നത്. ഇറാഖിന്റെ ഏകദേശം എഴുപത്തിയഞ്ച് മുതൽ എൺപത്തിയഞ്ച് ശതമാനം വരെ ആ പ്രദേശം ഇസ്രായേലിന്റെ ഭാഗമാണ്. സിറിയയിൽ ഏകദേശം മുക്കാൽ ഭാഗം തന്നെ അതിൽ പറയുന്നു. ഈജിപ്ത് ആണെങ്കിൽ പകുതിയിലധികം ഭാഗവും. അപ്പൊ ഈ ലെബനാനും ജോർദാനും അതോടൊപ്പം കൂട്ടിച്ചേർക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പൊ ഏതൊക്കെ രാജ്യം പെട്ടു? Saudi Arabia, Iraq, Syria, Egypt, Lebanon, Jordan, പരമാവധി രാജ്യങ്ങളൊക്കെ അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിശാലമായിരിക്കുന്ന ഇസ്രായേൽ സാമ്രാജ്യം ഉണ്ടാക്കുക. എന്താണ് എന്താണ് ഈ നെതന്യാഹു പറയുന്നത്? ബൈബിൾ അടിസ്ഥാനമാക്കിയുള്ള ചരിത്ര സംഭവങ്ങളെ ചേർത്ത് ഇണക്കി വിപുലമായിരിക്കുന്ന ഒരു സാമ്രാജ്യം സൃഷ്ടിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിന്റെ ഭാഗമായിരിക്കുന്നുള്ള അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ആരംഭിച്ചത് എന്ന് ചുരുക്കം. തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേലിനൊരു ധൈര്യം വീണ് കിട്ടി. ഈ മേഖലയിൽ നിന്ന് ഭൂപ്രദേശം പിടിച്ചെടുക്കാനും അറബ് രാജ്യങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെ അക്രമം നടത്തിയാൽ ഇത്രത്തോളെ പ്രതികരണം ഉണ്ടാവൂ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഐക്യപ്പെട്ടുകൊണ്ട് ഏകോപനത്തോടെ ഇസ്രായേലിനെതിരെ പ്രതിരോധിക്കുന്ന സംവിധാന കാര്യങ്ങൾ അന്നേ ഇല്ല, ഇപ്പോഴും ഇല്ല. അതുകൊണ്ട് എളുപ്പം തങ്ങളുടെ ലക്ഷ്യം സാധൂകരിക്കാൻ വേണ്ടി സാധിക്കും. കിഴക്കൻ ജെറുസലേം, വെസ്റ്റ് ബാങ്ക്, ഗസ, സീനാ മരുഭൂമി, ഗോലാൻ കുന്നുകൾ എന്നിവ കീഴടക്കിയതോടെ ഇതിന് തങ്ങൾ ആ അടിത്തറ പാകപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഞാൻ ആ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അതാണ് ആര് പറയുന്നത്? ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറയുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്, എല്ലാ കാലത്തും രാഷ്ട്രീയമായിട്ട് വിലയിരുത്തുന്ന സമയത്ത് അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളാണ് അറബ് രാജ്യങ്ങൾ. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. കാരുണ്യമായിരിക്കുന്ന സേവന പ്രവർത്തനങ്ങൾ എല്ലാ ഘട്ടങ്ങളിലും പാലസ്തീന് വേണ്ടി അവർ ചെയ്യാറുണ്ടെങ്കിലും എന്നാൽ രാഷ്ട്രീയമായിരിക്കുന്ന നിലപാട് ഇസ്ര അമേരിക്കയുടെ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് അവരുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അനിവാര്യമാണ്. ജനാധിപത്യമായിരിക്കുന്ന ചില പ്രക്രിയകൾ വെച്ചുകൊണ്ട് പലതരത്തിലും അറബ് രാജ്യങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന പ്രവൃത്തി അമേരിക്ക ചെയ്യാറുണ്ട്. നമ്മൾ ആ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ആ കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ജനാധിപത്യ ബ്ലാക്ക്മെയിൽ, എങ്ങനെയാണ് അത് ചെയ്യാൻ വേണ്ടി പറ്റുക, എങ്ങനെയാണ് അറബ് രാജ്യങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളൊക്കെ അമേരിക്ക പേടിപ്പിച്ച് നിർത്തുന്നത്, നമ്മളത് അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ കൊടുത്താണ്. നിങ്ങൾ നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ എല്ലാ കാലത്തും അമേരിക്കക്കെതിരെ, അല്ലെ അമേരിക്ക എല്ലാ കാലത്തും ഇറാനെതിരെ നിലപാടെടുക്കുന്നത് എന്ന് പറയുന്നത് അവർക്ക് കൃത്യമായ രീതിയിൽ പ്രതിരോധമുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നത് മാത്രമല്ല, അമേരിക്കയും ഇസ്രായേലും ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടാണ് അവരുടെ എല്ലാ ആയുധ നിർമ്മിതികളും ഉണ്ടാക്കാറുമുള്ളത്. ഒരു വിട്ടുവീഴ്ച മനോഭാവത്തോടെ സാമ്പത്തിക രംഗം നോക്കുന്ന സമയത്ത് അറബ് രാജ്യങ്ങളുടെ പകുതിയുടെ പകുതിയോളം എത്തുകയില്ല ഇറാന്റെ സാമ്പത്തിക നില. പലപ്പോഴും അതിൽ അവരുടെ കറൻസിയുടെ മൂല്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിൽ ഇടിഞ്ഞു പോകാറുണ്ട്. എന്നാൽ തൊട്ടടുത്ത രാജ്യം, അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ഇറാഖ് എന്ന് പറഞ്ഞത്. അവരുടെ മൂല്യം ഇറാനെ അപേക്ഷിച്ച് ഒരുപാട് ഉയർച്ചയിലാണ്. അപ്പൊ അവിടുത്തെ ദിനാർ വെക്കുന്ന സമയത്ത്, ഖത്തറിന്റെ ദിനാർ വെക്കുന്ന സമയത്ത് പറയാതെ തന്നെ ഉണ്ട്, ഒരു ദിനാർ കൊടുത്താൽ ഏകദേശം അൻപത് മുതൽ നൂറ് വരെ ഇറാന്റെ കറൻസി കിട്ടുമെന്ന് പറയാറുണ്ട്. അത് അതിന്റെ യാഥാർത്ഥ്യം എത്രയാണെന്നുള്ള കറൻസി ഞാൻ പരിശോധിച്ചിട്ടില്ല, എനിക്ക് അറിയില്ല. അപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് പെട്രോൾ ഉൽപ്പാദിപ്പിക്കുന്ന നിർമ്മിക്കുന്ന രാജ്യമാണ് ഇറാൻ. ഒരുപാട് പെട്രോൾ ഖനികൾ അവിടെ ഉണ്ട്, നിർമ്മിക്കാറുണ്ട്. പക്ഷേ അവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയോടനുബന്ധിച്ച് അവർക്ക് വല്ലാത്ത രീതിയിൽ വിതരണം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. അവിടൊക്കെ ഇവർ കൊണ്ടുപോയിട്ട് ഉടക്കിടും. ഇറാനോട് വാങ്ങരുത്, വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുന്ന പല സമയത്ത് പല രാജ്യങ്ങളും വാങ്ങില്ല. ആകെപ്പോ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയമില്ലാത്തത് കൊണ്ട് റഷ്യയും ചൈനയും ഒക്കെ വാങ്ങാറുണ്ട്, ഇന്ത്യ വാങ്ങാറുണ്ട്. ഇന്ത്യയും ഈ അമേരിക്ക ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് ഭീഷണിപ്പെടുന്ന രാജ്യമല്ല ഇന്ത്യ എന്നതിനാൽ ഇന്ത്യ വാങ്ങാറുണ്ട്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ മറ്റു പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങൾ, അതിർത്തി ആയി പങ്കിടുന്ന രാജ്യങ്ങൾ, പിന്നെ അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അമേരിക്കയുടെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന രാജ്യങ്ങളൊന്നും വാങ്ങാതൊക്കെ സമയത്ത് ഈ സാധന വസ്തുക്കൾ വിറ്റുവയ്ക്കാൻ വേണ്ടി സാധിക്കാത്ത സ്ഥിതി ഉണ്ടാവാറുണ്ട്. പിന്നെ ബ്ലാക്കായിട്ട് അവർ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഭൂമിക്കടിയിലൂടെ വലിയ തുരങ്കങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഇപ്പോൾ ഗ്യാസൊക്കെ ഗ്യാസ് സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ടല്ലോ. അത് അല്ലെങ്കിൽ ഈ നമ്മുടെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയിൽ വെള്ളം പോകുന്ന, വെള്ളത്തിന് പൈപ്പിടുന്ന പരിപാടികളുണ്ടാകും. നീണ്ട കിലോമീറ്ററോളം നീണ്ടിട്ടല്ലേ ഓരോ നഗരങ്ങളും ഹൈവേകളും റോഡുകളും ഒക്കെ കുഴിച്ചുകൊണ്ട് പോകുന്നത്. അതിലൂടെ വെള്ളം വരുന്ന സംവിധാനത്തിന് അതിന് സമാനമായ രീതിയിലുള്ള പെട്രോളിയം വിൽപ്പന നടത്താൻ വേണ്ടി വ്യാജമായിരിക്കുന്ന ഇത്തരം പൈപ്പ് ലൈൻ ഇട്ട് കഴിഞ്ഞിട്ട് കൊടുക്കുന്ന പരിപാടികളും ഇടയ്ക്കിടയ്ക്കൊക്കെ അത് പൊട്ടി ലീക്കാകുന്നതും അത് അതിൽ ബോംബിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഇതിനു മുമ്പ് ഉണ്ടായതാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് ഇസ്രായേൽ എന്ന് പറയുന്ന പദ്ധതി ഔദ്യോഗികപരമായ രീതി ഇതിനു മുമ്പ് ഒരു പരാമർശം നടത്തിയിരുന്നു. അത് യു എൻ സഭയിൽ വെച്ചാണ്. ഞങ്ങളുടെ ലക്ഷ്യം ഗ്രേറ്റ് ഇസ്രായേലാണ് എന്ന് പറഞ്ഞു. പക്ഷെ അത് ഒരു വിവാദമാവുകയോ അതിന് തുടർച്ച ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. പിന്നീട് വലിയ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ലോകം അതേക്കുറിച്ചാണ് റിപ്പോർട്ട് ചെയ്തത്. ഇപ്പൊ റൂട്ട് മാറി സഞ്ചരിക്കുന്നു. ഇപ്പൊ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, ഗ്രേറ്റർ ഇസ്രായേൽ ലക്ഷ്യ പദ്ധതിയാണ്. അതോടുകൂടി മുൻപ് ഇസ്മായിൽ ഈ ഇറാന്റെ പ്രസിഡന്റ് ഈ ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ പ്രധാനമായിരിക്കുന്ന രണ്ട് മൂന്ന് പരാമർശം നടത്തിയിരുന്നു. പത്ത് നിർദ്ദേശങ്ങൾ രണ്ട് മൂന്നെണ്ണം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നിലവിൽ നിങ്ങൾ കാണുന്ന പോലെയോ നമ്മൾ മനസ്സിലാക്കുന്ന പോലെയോ അല്ല ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള വിഷയം. ഇത് അവർ തമ്മിലുള്ള ഒരു രാഷ്ട്രീയമായിരിക്കുന്ന യുദ്ധമായിട്ട് കാണരുത്. എല്ലാവരെയും സാരമായിട്ട് ബാധിക്കും. നമ്മളെ നേരെ അവർ തേടി വരുന്ന ഒരു കാലം വല്ലാത്ത വിദൂരമായിട്ട് ഉണ്ടാകും എന്ന് അന്ന് ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞതാണ്. അത് പറയാനുള്ള കാരണം അതിന് മുൻപുള്ള പല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലും അവരിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരത്തിന്റെയും ചോർത്തിയിരിക്കുന്ന രഹസ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് അതിന് വേണ്ട വിധം വേണ്ട രീതിയിലുള്ള ഒരു പരിഗണനയൊന്നും ആ ചർച്ചാ സമ്മേ സമ്മേളനത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏകദേശം അതിനൊക്കെ ഒരു ഒയപ്പൻ മറുപടികളാണ് കിട്ടിയത്. അതല്ലെങ്കിൽ ഒരു ഏകോപന രീതികളൊന്നും ഉണ്ടായിട്ടില്ല. വളരെ കൃത്യമായ രീതിയിൽ തന്നെ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ തേടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞങ്ങൾ ഇസ്രായേലുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമൊന്നുമല്ല. ഞങ്ങളെ തേടി വരാൻ ഒരുപക്ഷെ ഒരുപാട് വൈകും. വൈകിയാലും ഞങ്ങൾക്കത് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും. പല മുസ്ലിം രാജ്യങ്ങൾക്കും അറബ് രാജ്യങ്ങൾക്കും അതിനുള്ള പ്രതിരോധ സംവിധാന കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അമേരിക്ക നൽകിയതാണ്. അപ്പോൾ എന്താണ് നൽകിയത് എന്നുള്ളതും എവിടാണ് സൂക്ഷിച്ചത് എന്നുള്ളതും ആരാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അതാത് രാജ്യത്തിലെ ഭരണാധികാരികൾ അറിയുന്നതിനേക്കാണ് കൃത്യവും വ്യക്തവുമായ രീതിയിൽ അമേരിക്ക അറിയും എന്നതിനാൽ സുരക്ഷിതമില്ലാത്ത ഒരു ഭൂപ്രദേശം തന്നെയാണ് എന്നൊക്കെ അദ്ദേഹം അത് പരാമർശിച്ചുകൊണ്ട് പറയുന്നുണ്ട്. കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുള്ളതും ഓരോന്ന് എടുത്തു പറയാൻ വേണ്ടി സാധിക്കാത്തതുകൊണ്ട് പരാമർശിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ആരും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. ഇന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ആ നിലപാട് കൃത്യമായിട്ട് പറഞ്ഞു. അത് പറഞ്ഞതോടുകൂടി വലിയൊരു പൊട്ടലും ചീറ്റലും പ്രയാസവും ബുദ്ധിമുട്ടും അറബ് മുസ്ലിം രാജ്യങ്ങൾ ഇപ്പോൾ അനുഭവിക്കുകയാണ്. എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കേണ്ടത് എന്ന് ആകെ ഒരൊറ്റ ആശ്വാസം മാത്രമേ ഉള്ളൂ, ഇറാൻ ഉണ്ട് എന്നുള്ളത്, ഇറാൻ പ്രതിരോധിക്കുമെന്നുള്ളത്. ഇറാൻ ഇസ്രായേലും അമേരിക്കയുമായിട്ട് യുദ്ധം ചെയ്യുക എന്നുള്ളത് അവർക്ക് ഇഷ്ട വിനോദമായിട്ട് കാണുന്നു എന്നതിനാൽ അവർക്ക് അതൊരു ആശ്വാസം ഒഴിച്ചു നിർത്തിയാൽ വേറൊന്നുമില്ല എന്നുള്ള ചുരുക്കമാണ്. അന്നത്തെ ഈ ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രധാനമായിരിക്കുന്ന കാരണം, ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത്, യുദ്ധം ചെയ്യുന്ന വിഭാഗത്തെ നമ്മൾ ഒരുമിച്ച് കൊണ്ട് സഹായിക്കണം. അത് സാമ്പത്തിക രംഗത്തോ ആയുധ രംഗത്തോ ഏത് തരത്തിലാണെങ്കിലും ആ രീതിയിൽ സഹായി സഹായിക്കണം. അങ്ങനെ ചെയ്യാത്തിടത്തോളം കാലം അവർ വല്ലാത്ത രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടിക്കുകയും നമ്മൾക്ക് എത്രത്തോളം ക്ഷീണം ഉണ്ടാവുമോ ഉണ്ടാവുമോ അത് മൊത്തത്തിൽ ആഗോള തലത്തിൽ മുസ്ലിങ്ങളെ ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യും. ഈ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അത് വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റിയിട്ടില്ല. കാര്യം അന്ന് ഇറാനുമായിട്ട് യുദ്ധം നടന്നിട്ടില്ല. അന്ന് യുദ്ധം ചെയ്യുന്നത്, ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത് ഒന്ന് ഹിസ്ബുള്ള ഗ്രൂപ്പാണ്, അത് പ്രോക്സി വിഭാഗമാണ് ഇറാന്റെ. പിന്നെ യമനിലെ ഹൂത്തികളാണ്, പ്രോക്സി വിഭാഗമാണ്. ഈ പാലസ്തീനിലെ ഗസയിലെ ഹമാസ് ഒരു ഒരു രീതി പറഞ്ഞാൽ പ്രോക്സി ആയിട്ട് പ്രവർത്തിക്കുന്നു, മറ്റൊരു രീതി പറഞ്ഞാൽ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്നു. പിന്നെ ഇറാഖിലുണ്ട്, അത് പ്രോക്സി വിഭാഗമാണ്. ബഹ്റൈനിലുണ്ട്, അത് ഷിയ പ്രോക്സി വിഭാഗമാണ്. സർവ്വ മേഖലയും പ്രവർത്തിക്കുന്ന മുഴുവൻ അവരുടെ പ്രോക്സി വിഭാഗമാണ്. അതുകൊണ്ട് അവരെ സഹായിക്കണം എന്ന് പറഞ്ഞത് വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് അറബ് മുസ്ലിം രാജ്യങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഇന്ന് അത് യാഥാർത്ഥ്യമായി പുലർന്നിരിക്കുന്നു എന്നുള്ളത് അറബ് മുസ്ലിം രാജ്യത്തെ വല്ലാത്ത രീതിയിൽ പ്രയാസത്തിലാക്കിയിരിക്കുന്ന കാര്യമാണ് എന്ന് ചുരുക്കം.